ട്രംപിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. അമേരിക്കയിലെ കോടതിയിൽ നിന്ന് തന്നെ ആ തിരിച്ചടി ആദ്യം ട്രംപ് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. തീരുവയുമായി ബന്ധപ്പെട്ടാണ്. ഇനിയെങ്കിലും ട്രംപ് പാഠം പഠിക്കുമോ?
എനിക്ക് തോന്നണില്ല. ട്രംപ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ഫെഡറൽ അപ്പീൽസ് കോടതിയിൽ നിന്നുള്ള വിധിയാണ് വന്നിരിക്കുന്നത്. ഈ നൂറിലധികം രാജ്യങ്ങൾക്ക് ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ച നടപടിയെ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിലാണ് ഇപ്പോൾ ഒരു ഇടക്കാല ഉത്തരവ് അല്ലെങ്കിൽ ഒരു നിരീക്ഷണം എന്നൊക്കെയുള്ള രീതിയിൽ വിധി വന്നിരിക്കുന്നത്. ഇത് ശരിക്കു പറഞ്ഞാൽ ഒക്ടോബർ വരെ, ഒക്ടോബർ മിഡ് വരെ, മിഡിൽ ഓഫ് the October വരെ ഈ ഇത് ഇപ്പോൾ വർദ്ധിപ്പിച്ച തീരുവ അങ്ങനെ തന്നെ പോകും. അപ്പം അതിനുള്ളിൽ ട്രംപിന് അപ്പീൽ കൊടുക്കാം യു എസ് കോടതിയിൽ.
ട്രംപ് രണ്ടാമത്തെ ഘട്ടം അധികാരത്തിൽ കയറിയതിനു ശേഷം അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആയുധം ഈ തീരുവയാണ്. അപ്പോൾ അതിന് തന്നെ ഒരു തടയിട്ടിരിക്കുകയാണ് കോടതി.
ഓ
അതിൽ ചൂണ്ടിക്കാട്ടുന്ന ഭരണഘടനാ പ്രകാരം ഇതിനൊരു അവകാശമില്ലെന്നാണല്ലേ?
അതെ, അതിന് അതെ ഞാൻ അതിലേക്കാണ് വരുന്നത്. അതായത് ഈ വളരെ ഏകപക്ഷീയമാണ് ട്രംപിൻ്റെ നടപടി എന്നാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. സോ വാസ്തവത്തിൽ ട്രംപിന് പ്രസ് ആ ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ട്രംപിന് ഇതിന് അധികാരമില്ല. പിന്നെ അദ്ദേഹം International Emergency Economic Powers Act എന്നൊരു ആക്റ്റുണ്ട്. അത് ഈ പ്രസിഡൻറ്റിൻ്റെ എക്സിക്യൂട്ടീവ് അധികാരം ഉപയോഗിച്ച് ആ ആക്ട് നടപ്പാക്കുകയാണ്. ആ ആക്ട് വഴി ഈ തീരുവ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ പ്രസിഡൻറ്റിൻ്റെ ഈ പറയുന്ന എക്സിക്യൂട്ടീവ് പവർ അതിനെ ദുർവിനിയോഗം ചെയ്തു എന്നാണ് കോടതി പറയുന്നത്. ദുരുപയോഗം ചെയ്തു, ദുർവിനിയോഗം ചെയ്തു എന്നൊക്കെയാണ് ഈ ഫെഡറൽ അപ്പീൽസ് കോടതി ചൂണ്ടിക്കാട്ടുന്നത്. ഇങ്ങനെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കണമെങ്കിൽ അത് അമേരിക്കയുടെ നിയമനിർമ്മാണ സഭയ്ക്ക് മാത്രമേ അതിന് അധികാരമുള്ളൂ. പ്രസിഡന്റിന് വാസ്തവത്തിൽ അതിന് അധികാരമില്ല. പക്ഷേ ഈ എക്സിക്യൂട്ടീവ് പവർ അത് ഉപയോഗിച്ച് ഈ ആക്ട് കൊണ്ടുവരികയാണ് ചെയ്തിരിക്കുന്നത്. ഈ ആക്ടിനെ ശരിക്കും ദുരുപയോഗം ചെയ്തിരിക്കുകയാണ്. ഈ ആക്ട് വാസ്തവത്തിൽ നടപ്പാക്കാൻ അല്ലെങ്കിൽ അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള, അത് പാസ്സാക്കി ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള അധികാരം നിയമനിർമ്മാണ സഭയ്ക്ക് മാത്രമാണ്. എന്നിട്ട് കോടതി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് അധികാര ദുർവിനിയോഗമാണ്, നിയമവിരുദ്ധമാണ്, ഈ നടപടി തന്നെ നിയമവിരുദ്ധമാണ്. പക്ഷേ കോടതി പ്രസിഡന്റിൻ്റെ ഈ നടപടിയെ ഇപ്പോൾ സ്റ്റേ ചെയ്യുകയോ അത് റദ്ദാക്കുകയോ ചെയ്തില്ല. പകരം ഒക്ടോബർ മിഡിൽ വരെ ഇത് തുടരാം, അതിനുള്ളിൽ ട്രംപിന് ഒരു അവസരമുണ്ട്, യു എസ് സുപ്രീം കോടതിയിലേക്ക് കേസ് അപ്പീൽ കൊടുക്കാം. അത് ആ ഒരു അവസരം ഇപ്പോൾ ബാക്കി നിൽക്കുന്നുണ്ട്. അത് മാത്രമാണ് ട്രംപിൻ്റെ ആകെയുള്ള പിടിവള്ളി. പക്ഷെ ട്രംപ് പ്രതികരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ വിധി ഏകപക്ഷീയമാണ്, പക്ഷപാതപരമാണ്, ഇത് രാജ്യത്തിന് വലിയ ദോഷം ചെയ്യും, രാജ്യത്തിന് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കും, അതുകൊണ്ട് തീർച്ചയായിട്ടും അപ്പീൽ പോകും എന്നൊരു നിലപാടിലാണ് ട്രംപ് നിൽക്കുന്നത്. അദ്ദേഹം വിധിയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ ഫെഡറൽ അപ്പീൽസ് കോടതിയുടെ നടപടിയെ വളരെ രൂക്ഷമായ ഭാഷയിൽ.
അതോടൊപ്പം തന്നെ ട്രംപിന്റെ ഇപ്പോഴുള്ള ഒരു രീതികൾ ഒരു ഏകാധിപതിയെ പോലെ പോവുകയാണല്ലോ.
അതെ
പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന പ്രവിശ്യകളിൽ സൈനികരെ വിന്യസിക്കുക. ഇപ്പോൾ ഇനി കോടതി എതിർക്കാനുള്ള ഒരു രീതിയിലേക്ക് പോകുമോ?
തീർച്ചയായിട്ടും ആ കോടതിയെ എതിർക്കുന്നതിൻ്റെ ഭാഗമാണല്ലോ ഈ അപ്പീൽ കൊടുക്കുന്നത്. മാത്രമല്ല, കോടതി വിധിയെ രൂക്ഷമായിട്ട് വിമർശിച്ചിരിക്കുകയാണ്. ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഈ ട്രംപ് വളരെ ഒരു ഏകാധിപത്യ സ്വഭാവത്തോടു കൂടി പോവുകയാണ്. ഇല്ലെങ്കിൽ പിന്നെ ഈ എക്സിക്യൂട്ടീവ് പവർ, ആ ഒരു അധികാരം, ഈ പ്രസിഡന്റിൻ്റെ ഒരു എക്സിക്യൂട്ടീവ് പവർ ട്രംപ് വിനിയോഗിക്കത്തില്ല. ഇവിടെ വളരെ കൃത്യമായിട്ട്, എന്ന് വെച്ചാൽ നിയമനിർമ്മാണ സഭയ്ക്കൊന്നും ഒരു പ്രാധാന്യമില്ല, ഞാൻ എനിക്ക് തോന്നിയതുപോലെയൊക്കെ ചെയ്യും, എൻ്റെ ഇഷ്ടമാണ് എന്നുള്ള രീതിയിലാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു ട്രംപിൻ്റെ ഈഗോയ്ക്ക് കൃത്യമായൊരു കൊട്ടു കൊടുത്തിരിക്കുകയാണ് ഈ ഫെഡറൽ അപ്പീൽസ് കോടതി. ഈ വാസ്തവത്തിൽ ഈ വിധി, ഈ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചതിനെതിരെ ആണ് വിധിയെങ്കിലും അത് മൊത്തത്തിൽ ട്രംപിൻ്റെ ഈ തന്നിഷ്ടത്തിനും ഈ ഏകപക്ഷീയമായ ഒരു ഏകാധിപത്യ പ്രവണതയ്ക്കും ധാർഷ്ട്യത്തിനും ഒക്കെ കൊടുത്ത ഒരു നല്ല ഒന്നാം തരം കൊട്ടാണ് ആ വിധി. അത് കോടതി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ പ്രസിഡന്റിൻ്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് ഈ തെറ്റായ കാര്യങ്ങൾ, അതായത് നിയമനിർമ്മാണ സഭയ്ക്ക് മാത്രം അധികാരപ്പെട്ട കാര്യങ്ങൾ അതിലേക്ക് കൈകടത്തുകയാണ് ട്രംപ് ചെയ്തിരിക്കുന്നത് എന്ന് കോടതി വളരെ വ്യക്തമായിട്ട് പറയുന്നു. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അമേരിക്കയിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് അമേരിക്ക പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാനുള്ള ഒരുപാട് പദ്ധതികൾ അമേരിക്കയിലെ സാമ്പത്തിക വിദഗ്ധർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അമേരിക്കയുടെ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അവരുടെ കടം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദഗ്ധന്മാർ ചൂണ്ടിക്കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ നമുക്ക് ഉൽപ്പാദനം എത്രയുണ്ടോ, നമ്മൾ എത്ര ഉൽപ്പാദിപ്പിക്കുന്നോ അതിനേക്കാൾ കൂടുതൽ ചെലവ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു എന്താ പറയുക, ഉൽപ്പാദനത്തെക്കാൾ കൂടുതൽ നമ്മൾ ചെലവ് അഴിക്കുമ്പോൾ കടം വാങ്ങേണ്ടി വരുന്നു. ഇതാണ് അമേരിക്കയിൽ ഈ വ്യാപാര കമ്മി ഉണ്ടാക്കുന്നതിൻ്റെ കാരണം. അല്ലാതെ നമ്മൾ ഈ ലോകരാജ്യങ്ങളെ കുറ്റം പറഞ്ഞിട്ട്, ഇന്ത്യയോ ചൈനയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ സാഹചര്യങ്ങൾക്കനുസരിച്ച് അവരുടെ കച്ചവട തന്ത്രങ്ങൾക്ക് രൂപം കൊടുക്കുന്നു. അമേരിക്ക അക്കാര്യത്തിലൊക്കെ വലിയ പാളിച്ച അമേരിക്കയ്ക്ക് പറ്റിയിട്ടുണ്ട്. കച്ചവട തന്ത്രങ്ങളുണ്ട് അമേരിക്കയ്ക്ക്. അമേരിക്ക വളരെ കൃത്യമായിട്ട് ലോകരാഷ്ട്രങ്ങളെ തൻ്റെ വരുതിയിൽ നിർത്താൻ ശ്രമിക്കുന്നു. ഇതൊക്കെ ശരിയാണ്. പക്ഷെ അതിനുവേണ്ടി വലിയ തോതിൽ കടം വാങ്ങി പണം ചെലവഴിക്കുന്നു. പല സ്ഥലത്തും ഈ സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ തോതിൽ പണം ചെലവഴിക്കുന്നു അമേരിക്ക എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ ബംഗ്ലാദേശിലെ പ്രശ്നമാകട്ടെ, പാകിസ്ഥാനിലാകട്ടെ, മറ്റു പല സ്ഥലങ്ങളിലും, ഈ റഷ്യ ഉക്രൈൻ വിഷയത്തിലാകട്ടെ, ഇസ്രയേൽ ഇറാൻ വിഷയത്തിലാകട്ടെ, ഇസ്രയേൽ പാലസ്തീൻ വിഷയത്തിലാകട്ടെ, അമേരിക്ക വലിയ തോതിൽ പണം ചെലവഴിക്കുന്നു. പോരാഞ്ഞിട്ട് യു എസ് എയ്ഡ് വലിയ, അതായത് വലിയ തുകകളാണ് യു എസ് എയ്ഡ് ഇനത്തിൽ പൊക്കോണ്ടിരുന്നത്. പക്ഷെ ട്രംപ് വന്ന് അതൊക്കെ നിർത്തലാക്കി, അതിനൊക്കെ ഒരു കുറവ് വരുത്തി. എങ്കിലും ഈ വന്നിരിക്കുന്ന വന്നു ചേർന്നിരിക്കുന്ന ഒരു ബാധ്യത എന്ന് പറയുന്നത് വളരെ വലുതാണ് അമേരിക്കയെ സംബന്ധിച്ച്. മുപ്പത് ട്രില്യൺ ജി ഡി പി ഉള്ള ഒരു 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 സാമ്പത്തിക മേഖല അല്ലെങ്കിൽ ഒരു സമ്പദ് വ്യവസ്ഥയാണ് അമേരിക്കയുടേത്. അവിടേക്കാണ് ഈ കടം ഇങ്ങനെ പെറ്റു പെരുകി കൂടിക്കൊണ്ടിരിക്കുന്നത്. അത് അമേരിക്കയെ പിന്നോട്ടടിക്കുന്നു, അമേരിക്കയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്നു. ഈ അമേരിക്കൻ പൗരന്മാർക്ക് വലിയ തോതിൽ ഭാവിയിൽ അവരുടെ ഈ ക്ഷേമ ആനുകൂല്യങ്ങളുണ്ടല്ലോ, അതൊക്കെ നൽകുന്നതിൽ പോലും വലിയ ഇടിവ് വരും എന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത്തരത്തിലൊരു എന്താ പറയുക, ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നൊരു വലിയ ഞെരുക്കത്തെ ഇപ്പോഴേ മുന്നിൽ കണ്ട്, ഇപ്പോൾ തന്നെ ഞെരുക്കം തുടങ്ങി അവിടെ, പക്ഷെ അത് വലിയ പ്രതിസന്ധിയിലേക്ക് പോകുമെന്ന് ട്രംപിനറിയാം. ട്രംപിന് മാത്രമല്ല, അവിടെയുള്ള സാമ്പത്തിക വിദഗ്ധർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ഒക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് ഭാവിയിലേക്ക് വലിയൊരു അപകടത്തിലേക്ക് പോകാതെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ട്രംപ് ഈ കളിയൊക്കെ കളിക്കുന്നതെന്നാണ് ട്രംപിൻ്റെ പക്ഷം പറയുന്നത്. പക്ഷേ സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ഇതൊന്നുമല്ല, ഇതല്ലാതെയുള്ള ചില നയങ്ങൾ അത് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും ഈ പറയുന്നത് പോലെ അനാവശ്യമായി കടം വാങ്ങിച്ച് ചെലവഴിക്കാതിരിക്കുക, ഈ യു എസ് എയ്ഡ് അനാവശ്യമായിട്ട് കൊടുക്കുന്നത് നിർത്തലാക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അതൊക്കെ ശരിക്കു പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റിനും നിയമനിർമ്മാണ സഭയ്ക്കുമൊക്കെ അതെല്ലാം കൺട്രോൾ ചെയ്യാവുന്നത്, അതിനെയൊക്കെ നിയന്ത്രിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അവരത് ചെയ്യുന്നതിന് പകരം അവർ മറ്റ് ഈ തരത്തിലുള്ള ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കുക, ഈ രാജ്യങ്ങളെ ശത്രുസ്ഥാനത്ത് നിർത്തുക, രാജ്യങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാക്കുക, എന്നിട്ട് അതിനകത്ത് അമേരിക്ക ഇടപെടുക, ഇതൊക്കെ ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ ട്രംപ് അങ്ങ് വെറുതെ പറയുകയാണ് ഞാൻ ഇടപെട്ടിട്ടാണ് യുദ്ധം നിർത്തിയത് യുദ്ധം നിർത്തിയത് എന്ന്. ഇവിടെ വാസ്തവത്തിൽ അപ്പോൾ യുദ്ധം തുടങ്ങിയത് ട്രംപ് ഇടപെട്ടിട്ടാണോ? ഈ ചോദ്യം ഉണ്ട്. ഇവിടെ ഈ അമേരി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ വലിയ സഹായം പാകിസ്ഥാന് കിട്ടുന്നുണ്ട്. അത് എല്ലാവർക്കും അതിപ്പോൾ എന്താ പറയേണ്ടത്, പകൽ പോലെ വ്യക്തമായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ, ഈ മൂന്നാം ലോക രാജ്യങ്ങളിലടക്കമുള്ള ഇടപെടലുകൾ, അത് അമേരിക്കയ്ക്ക് വരുത്തി വെച്ചിരിക്കുന്ന ബാധ്യത വളരെ വലുതാണ്. ആ ബാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ആ വലുപ്പം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇതെല്ലാം അമേരിക്കയെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് നയിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ട്രംപ് ഈ ഒരു വെപ്രാളത്തിൽപ്പെട്ട് ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത്. ഇത് കൃത്യമായിട്ടും ഈ പറഞ്ഞതുപോലെ നിയമവിധേയമല്ല, അത് നിയമവിരുദ്ധമാണ് എന്ന് കോടതി കൂടെ കണ്ടെത്തിയിരിക്കുകയാണ്. ഇനി സംഭവിക്കാൻ പോകുന്നത്, അമേരിക്കയിൽ ട്രംപിന് ഉണ്ടായിരുന്ന ജനപ്രീതി ഇടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത് വലിയ തോതിൽ ട്രംപിനെതിരാവും, ജനം തെരുവിലേക്ക് ഇറങ്ങും, ഇത് പ്രതിപക്ഷ പാർട്ടിക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു ട്രംപ് അധികാരത്തിൽ തുടരാൻ വേണ്ടിയിട്ട് രണ്ട് തവണയിൽ കൂടുതൽ ഒരാൾക്ക് പ്രസിഡൻ്റാകാൻ അവിടെ സാധിക്കില്ല. അതിനുവേണ്ടി നിയമം ഭേദഗതി പോലും ചെയ്യാൻ ട്രംപ് ആലോചിച്ചിരുന്നു ഒരു സമയത്ത്. ഇനി അത്തരം കാര്യങ്ങൾക്കൊന്നും അവിടെ ഇടം കിട്ടില്ല. അത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടി തന്നെയാണ് ഈ വിധി. പ്രത്യേകിച്ചും ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ച് ഞാൻ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ സംഭാവന കൊണ്ടുവരും എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയ ട്രംപിന് മുഖമടച്ച് കിട്ടിയൊരു പ്രഹരമാണ് ഈ കോടതി വിധി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.